നമസ്കാരം എല്ലാവർക്കും challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ട്രാവൻകൂറിന്റെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു? ട്രാവൻകൂറിന്റെ ആദ്യ കുറച്ച് രാജാക്കന്മാരെ പറ്റി, അവരുടെ ഭരണകാലത്തെ പറ്റി നമ്മൾ ചർച്ച ചെയ്തു പോയി. ദിവാനെ പറ്റിയൊക്കെ നമ്മൾ സംസാരിച്ചായിരുന്നു. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അതിന്റെ സെക്കൻഡ് പാർട്ടാണ് പറഞ്ഞു പോകുന്നത് കേട്ടോ. ബാക്കിയുള്ള രാജാക്കന്മാരെ പറ്റി, അവരുടെ ഭരണകാലവും അവരുടെ അവർ കൊണ്ടുവന്ന മാറ്റങ്ങളും എല്ലാം നമ്മൾ എന്ത് ചെയ്യുകയാണ്, ചർച്ച ചെയ്ത് പോവുകയാണ്. നിങ്ങൾക്കറിയാം, ഹിസ്റ്ററി വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കാറുണ്ട്. kerala ഹിസ്റ്ററിയും എല്ലാ പരീക്ഷയ്ക്കും എന്ത് ചെയ്യാറുണ്ട്, PSC ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. ഡിഗ്രി പ്രിലിംസ് ഉൾപ്പെടെ എല്ലാത്തിനും എന്ത് ചെയ്യാം, ചോദ്യങ്ങൾ വരാം. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നമ്മൾ challenger ആപ്പിൽ എല്ലാത്തിനും കോഴ്സുകളുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ പറയുന്ന എന്താണ്, നിങ്ങൾക്ക് ഫ്രണ്ട്സിനൊക്കെ ഈ ചാനൽ അയച്ചു കൊടുക്കുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഏത് ക്ലാസ്സുകളാണ് വേണ്ടതെന്ന് എന്ത് ചെയ്യാം, നമുക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് അവിട്ടം തിരുനാൾ ബാലരാമ, അപ്പൊ നമ്മൾ ബാലരാമ വർമ്മയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏതാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, അതുപോലെ തന്നെ ഏതാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ, ഇവരെ പറ്റിയൊക്കെയാണ് പറഞ്ഞത് അല്ലേ. ഇവർ രണ്ടുപേരെ പറ്റിയും ദിവാൻമാരെ പറ്റിയൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇതിൽ പഠിക്കാൻ പോകുന്ന ആദ്യത്തെ രാജാവ് ആരാണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ് കേട്ടോ. അപ്പൊ കാലഘട്ടം ഏതാണ്? 1798 മുതൽ 1798 മുതൽ 1810 വരെ, 1798 മുതൽ 1810 വരെയാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ ഭരിച്ചത്. അപ്പൊ ആദ്യം ഭരിച്ചത് ഏതാണ്? നമ്മൾ ഈ പറയുന്ന പോലെ മാർത്താണ്ഡവർമ്മയാണ്. അനിഴം, സോറി, ഇത് അവിട്ടമാണ്. നേരത്തെ പറഞ്ഞ ഏതാണ്? അനിഴമാണ്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ 1729 മുതൽ 1748 വരെ, 48 മുതൽ 98 വരെ കാർത്തിക തിരുനാളും 98 മുതൽ 1810 വരെ ആരാണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ് ഭരിച്ചത്. ഇതാണ് ഒരു കാലഘട്ടം. ഇപ്പൊ ഇവർ ചോദിക്കുമ്പോൾ kerala ത്തിൽ നടന്ന പല സംഭവങ്ങളും ചോദിക്കും. അത് ആരുടെ കാലഘട്ടത്തിലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഈ വർഷങ്ങൾ അറിയെങ്കിൽ മാത്രമേ നമുക്ക് അത് ആരുടെ കാലഘട്ടമാണെന്ന് എഴുതാൻ പറ്റൂ കേട്ടോ. അപ്പൊ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ, അപ്പൊ നിങ്ങൾക്ക് 19-ാം നൂറ്റാണ്ട് അറിയണം. അതായത് 1801 മുതൽ 1900 വരെയുള്ള കാലഘട്ടത്തെയാണ് എന്തെന്ന് വിളിക്കുന്നത് 19-ാം നൂറ്റാണ്ട്. എവിടെ തീരുമോ അവിടെ വെച്ച് നൂറ്റാണ്ട് പറയും, 19-ാം നൂറ്റാണ്ട് കേട്ടോ. ആ ഒരു 100 വർഷം. ആ 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തിരുവിതാംകൂറിന്റെ ഭരണാധികാരിയായിരുന്നു അല്ലെ 1800 കാലഘട്ടത്തിൽ ആരായിരുന്നു? അവിട്ടം തിരുനാൾ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു തിരുവിതാംകൂറിന്റെ രാജാവ് എന്ന് പറയുന്നത് അല്ലെ. ഏറ്റവും ദുർബലനായ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ഇദ്ദേഹമായിരുന്നു. അപ്പൊ ഏറ്റവും ദുർബലൻ ആരായിരുന്നു? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. ബ്രിട്ടീഷുകാരുടെ സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? അപ്പൊ ബ്രിട്ടീഷുകാരുടെ സൈനിക സഹായ വ്യവസ്ഥയുണ്ട്, അതിൽ ഒപ്പുവെച്ച രാജാവ് ആരാണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ദിവാൻ ആരായിരുന്നു? വേലുത്തമ്പി ദളവ. അടുത്ത ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. വേലുത്തമ്പി ദളവ ആരുടെ ദിവാനാണെന്ന് ചോദിച്ചാൽ ആരുടെയാണ്? ഈ പറയുന്ന അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ദിവാനാണ് വേലുത്തമ്പി ദളവ എന്ന് പറയുന്നത് അല്ലേ. ഓക്കെ, കൊല്ലത്ത് ഇനി നമ്മൾ ആരെ പറ്റി പറയുകയാണ്? വേലുത്തമ്പി ദളവയെ പറ്റി പറയുന്നുണ്ട്. വേലുത്തമ്പി ദളവയെ പറ്റിയാണ് പറഞ്ഞു പോകുന്നത്. കൊല്ലത്ത് ഹജൂർ കച്ചേരി അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് സ്ഥാപിച്ചത് ആരാണ്? നമ്മുടെ വേലുത്തമ്പി ദളവയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ അറിയാം, വേലുത്തമ്പി ദളവയുടെ പ്രാധാന്യം അറിയാം, മിക്ക പരീക്ഷയും ചോദിക്കാറുണ്ട്. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. തിരുവിതാംകൂർ സഞ്ചരിക്കുന്ന കോടതി സ്ഥാപിച്ചത് ആര് തന്നെയാണ്? വേലുത്തമ്പി ദളവയാണ്. വേമ്പനാട്ട് കായലിലെ പാതിരാമണൽ ദ്വീപ് എന്ത് ചെയ്തു? ഭക്ഷ്യം അല്ലെങ്കിൽ കൃഷിയോഗ്യമാക്കിയത് ആരാണ്? ഈ പറയുന്ന നമ്മുടെ വേലുത്തമ്പി ദളവയാണ്. 1809 ജനുവരി 11-ന് കുണ്ടറ വിളംബരം നടത്തുകയും ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്ത വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ വേലുത്തമ്പി ദളവ എന്ന് പറയുന്നത് അല്ലെ. വേലുത്തമ്പി ദളവ എന്ന് പറയുന്നത് ആരെ പറ്റിയാണ്? അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ എന്ത് ചെയ്യാൻ, സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്ത വ്യക്തിയാണ്. 1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം നടന്നത്. അപ്പൊ അതും പഠിക്കുക, 1809 ജനുവരി 11. വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്ര സന്നിധിയാണ് കുണ്ടറ ഇളമ്പള്ളൂർ ക്ഷേത്രം. അപ്പം ഏതാണ് ഈ ഇവിടെ വെച്ചിട്ടാണ് ഏത് നടന്നത്? കുണ്ടറ വിളംബരം നടന്നത്. എവിടെയാണ്? കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രം. ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കുണ്ടറ വിളംബരം നടന്നത്. കേണൽ മക്കാളയായിരുന്നു ബ്രിട്ടീഷ് ആ സമയത്ത്. ആരാണ്? കേണൽ മക്കാളയായിരുന്നു ബ്രിട്ടീഷ് റെസിഡന്റ് എന്ന് പറയുന്നത്. ആ സമയത്ത് ബ്രിട്ടീഷ് റെസിഡന്റ് ആരായിരുന്നു? കേണൽ മക്കാളയാണ്. കേണൽ മക്കാളെ മീൻസ് ഒക്കെ നമുക്കറിയാലോ. അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ കൊണ്ടുവന്ന ആൾ ആരാണ്? മക്കാളയാണ് അല്ലേ. 1809 ജനുവരി 15-നാണ് കുണ്ടറ വിളംബരാനന്തരം കൊല്ലം യുദ്ധം. അപ്പൊ കൊല്ലം യുദ്ധം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുണ്ടറ വിളംബരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആ വിളംബരവുമായി ബന്ധപ്പെട്ട് കൊല്ലം യുദ്ധം നടന്ന വർഷം ഏതാണ്? 1809 തന്നെയാണ്, ജനുവരി 15ആണ്. 11-ന് കുണ്ടറ വിളംബരവും 15-ന് കൊല്ലം യുദ്ധവും കേട്ടോ. ഇനി ഉമ്മിണി തമ്പി, നേരത്തെ പറഞ്ഞതുപോലെ വേലുത്തമ്പി ദളവയെ പോലെ ഒരു ഏതാണ് ദിവാനാണ് ആരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആരെന്ന് പറയുന്നത് നമ്മുടെ ഉമ്മിണി തമ്പി എന്ന് പറയുന്നത്. രണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറയുന്ന രാജാക്കന്മാർ മാത്രമല്ല, അവരുടെ ആരെന്ന് ഈ പറയുന്ന ദിവാൻമാരും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇല്ല ഒരുപാട് പേര് പഠിക്കാനുണ്ട്, ഒരുപാട് പേരെ പറ്റി ചോദിക്കാം. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ദിവാൻ. അപ്പൊ അവിട്ടം തിരുനാൾ എന്താണ് ബാലരാമവർമ്മയുടെ ദിവാൻ തന്നെയായിരുന്നു വേലുത്തമ്പി ദളവ. അതിനുശേഷം ദിവാനായ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഉമ്മിണി തമ്പി. ആരാണ്? ഉമ്മിണി തമ്പി. വിഴിഞ്ഞം തുറമുഖം, ഇന്നത്തെ വിഴിഞ്ഞം പോർട്ടുണ്ടല്ലോ, അപ്പൊ വിഴിഞ്ഞം തുറമുഖവും ബാലരാമപുരം പട്ടണവും പണിയെടുപ്പിച്ചത് ആരാണ്? ഉമ്മിണി തമ്പിയാണ്. നേരത്തെ രാജാ കേശവദാസിനെ പറ്റി പറഞ്ഞതുപോലെ വിഴിഞ്ഞം തുറമുഖവും ബാലരാമപുരം പട്ടണവും പണി കഴിപ്പിച്ചത് ആരാണ്? ഉമ്മിണി തമ്പിയാണ്. ആരാണ്? ഉമ്മിണി തമ്പിയാണ്. അതുവരെ നായർപ്പട എന്ന സേന ഉണ്ടായിരുന്ന തിരുവിതാംകൂറിൽ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ചത് ഉമ്മിണി തമ്പിയാണ്. എന്താണ്? അതുവരെ നായർപ്പട എന്ന സേന ഉണ്ടായിരുന്ന തിരുവിതാംകൂറിൽ എന്തായിരുന്നു? പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ചത് ആരാണ്? ഉമ്മിണി തമ്പിയാണ്. അപ്പം തിരുവിതാംകൂറിൽ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ചായിരുന്നു വെച്ചാൽ അത് ആരാണ്? ഉമ്മിണി തമ്പിയാണ്. ഉമ്മിണി തമ്പി നീതിന്യായ നിർവഹണത്തിന് വേണ്ടി സ്ഥാപിച്ച കോടതിയാണ് എന്താന്ന് വിളിക്കുന്നത്? ഇൻസുവാക് കോടതി. ഓക്കെ, ഇൻസുവാക് കോടതി എന്ന് പറയുന്നത് ഇൻസുവാ കോടതി, ഇൻസുവ കച്ചേരി, കോടതിയല്ല, ഇൻസുവ കച്ചേരി എന്ന് പറയുന്നത് ഉമ്മിണി തമ്പി എന്താണ് നീതിന്യായ നിർവഹണത്തിന് വേണ്ടി സ്ഥാപിച്ച കോടതിയാണ് ഇൻസുവ കച്ചേരി എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഒന്നുകൂടെ പറഞ്ഞു പോവാം. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ദിവാൻ ആരായിരുന്നു? ഉമ്മിണി തമ്പി ആയിരുന്നു. വിഴിഞ്ഞം തുറമുഖമായിക്കോട്ടെ ബാലരാമപുരം പട്ടണമായിക്കോട്ടെ പണി കഴിപ്പിച്ചതാരാണ്? ഉമ്മിണി തമ്പിയാണ്. അതുവരെ നായർപ്പട എന്ന സേന ഉണ്ടായിരുന്ന തിരുവിതാംകൂറിൽ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ചതാരാണ്? ഉമ്മിണി തമ്പിയാണ്. ഉമ്മിണി തമ്പി നീതിന്യായ നിർവഹണത്തിന് വേണ്ടി സ്ഥാപിച്ച കോടതിയാണ് ഏതെന്ന് പറയുന്നത്? ഇൻസുവാ കച്ചേരി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ കേട്ടോ. 1700 എന്നാണ് 98 മുതൽ 1810 വരെ ആരായിരുന്നു? നമ്മുടെ ഈ പറയുന്ന അവിട്ടം തിരുനാളാണ് ഭരിച്ചിരുന്നതെങ്കിൽ അടുത്തൊരു ആര് വരെയാണ്? ഒരു റാണി വരെയാണ് കേട്ടോ. റാണിയെ പറ്റി പഠിക്കാം നമുക്ക്. എന്താണ്? 1810 മുതൽ 1815 വരെയാണ് ആര് ഭരിച്ചിരുന്നത്? റാണി ഗൗരി ലക്ഷ്മി. അപ്പൊ ഈ റാണിമാര് വരുമ്പോൾ തെറ്റിപ്പോകും. അപ്പൊ ഈ മൂന്ന് പേര് പഠിക്കാനുണ്ട്, മൂന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂസ് ആവും, പേരുകൾ മാറിപ്പോവും. ഓക്കെ, പേരുകൾ മാറിപ്പോയി കഴിഞ്ഞാൽ അവർ ചെയ്ത കാര്യങ്ങൾ മാറിപ്പോവും. അപ്പൊ അവർ ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം തന്നിട്ടായിരിക്കും ചോദിക്കുന്നത് ഇത് ആര് ചെയ്തതാണെന്നുള്ളത് കേട്ടോ. അപ്പം നമുക്കത് പഠിക്കാം. മോഡേൺ ട്രാവൻകൂർ അല്ലെങ്കിൽ ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി ആരാണ്? റാണി ഗൗരിയാണ്. അപ്പൊ റാണി ഗൗരി, ഓക്കെ, അപ്പൊ റാണി ഗൗരി വരെ പഠിക്കാം. പിന്നെയാണ് പേര് വരുന്നത് ലക്ഷ്മി ബായ്. ലക്ഷ്മി ബായ് ആണ് കേട്ടോ. അപ്പൊ റാണി ഗൗരി ലക്ഷ്മി ബായ്, ലക്ഷ്മി ബായ് ആണ്. ലക്ഷ്മി ബായ്, ലക്ഷ്മിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ലക്ഷ്മി ബായ്, റാണി ഗൗരി ലക്ഷ്മി ബായ്. ഓക്കെ, ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി ലക്ഷ്മി ബായി ആണ്. റാണി ഗൗരി ലക്ഷ്മി ബായ് ആണ്. 1857 നമ്മൾ വേറെയും പഠിക്കും, അതല്ല, ഇത് റാണി ഗൗരി ലക്ഷ്മിബായി ആണ് കേട്ടോ. ഭരണകാലഘട്ടം 1810 മുതൽ 15 വരെയാണ്. 1812 തിരുവിതാംകൂറിൽ അടിമ കച്ചവടം നിരോധിച്ച്, ഇത് ഈ കഴിഞ്ഞ fireman ഓഫ് പോലീസിന് ചോദിച്ച ചോദ്യമാണ്. ഒരു മാച്ച് the following പോലെയാണ്, വർഷങ്ങൾ തന്നിട്ട് അത് മാച്ച് ചെയ്യാൻ. അപ്പം അതിൽ വന്ന ചോദ്യമാണിത്. 1812 തിരുവിതാംകൂറിലെ ഇത് അടിമ കച്ചവടം നിരോധിച്ചത്. അപ്പൊ ഇങ്ങനെയും ചോദ്യങ്ങൾ വരാം. ഇതിനകത്തുനിന്ന് രാജാക്കന്മാരെ ചെയ്യുന്നത് മാത്രമല്ല, തിരിച്ചും ചോദ്യം വരാം കണ്ടോ. അടിമ കച്ചവടം നിരോധിച്ചത് എന്നാണ് ചോദ്യം വന്നത്. 1812. 1812 തിരുവിതാംകൂറിൽ അടിമ കച്ചവടം നിരോധിച്ച ഭരണാധികാരിയാണ് ആരെന്ന് പറയുന്നത്? റാണി ഗൗരി ലക്ഷ്മി ബായ്. വർഷവും പഠിക്കണം, അതും പഠിക്കണം, ഇതാരാണ് ചെയ്തതെന്നും പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മി ബായ് ആണ്. ഏറ്റവും ദുർബലൻ ആരായിരുന്നു? അവിട്ടം ആയിരുന്നു. അവിട്ടം തിരുനാളാണെങ്കിൽ ഏറ്റവും കുറച്ചു കാലം ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. സെക്രട്ടേറിയറ്റ് സമ്പ്രദായത്തിലുള്ള ഭരണരീതി, പട്ടയ സമ്പ്രദായം എന്നിവ ഏർപ്പെടുത്തിയ റാണി ഗൗരി ലക്ഷ്മിബായി ആണ് കേട്ടോ. അപ്പൊ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് അടിമ കച്ചവടമാണ്, ഓർത്തിരിക്കുക, 1812 ആണ്. ഓക്കെ, അതുപോലെ തിരുവിതാംകൂറിലെ ആദ്യത്തെ എന്താണ് വനിതാ ഭരണാധികാരിമാരാണ് ലക്ഷ്മിബായി ആണ്. തിരുവിതാംകൂറിലെ ആദ്യ റീജന്റ് ആണ് ആരെന്ന് പറയുന്നത്? റാണി ഗൗരി ലക്ഷ്മിബായി. ആദ്യ റീജന്റും ആദ്യ എന്താണ് വനിതാ ഭരണാധികാരിയും ആദ്യ എന്താണ് റീജന്റും എന്ന് ചോദിച്ചാൽ അത് ആര് തന്നെയാണ്? നമ്മുടെ റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. 1810 മുതൽ 1813 വരെ തിരുവിതാംകൂറിന്റെ ഭരണാധികാരി 15 വരെ ആണെങ്കിലും 10 മുതൽ 13 വരെ തിരുവിതാംകൂറിന്റെ ഭരണാധികാരിയാണ് ലക്ഷ്മിബായി. 13-ൽ തന്റെ പുത്രൻ സ്വാതി തിരുനാളിന്റെ ജനനശേഷം 15-ൽ മരണം വരെ എന്താണ് റീജന്റായി അധികാരം. നമ്മൾ അതാണ് പറയുന്നത്. ആദ്യ റീജന്റും ആരാന്നെയായിരുന്നു? നമ്മുടെ റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. അതാണ് 1815 വരെ എന്ന് പറയുന്നത്. 13 വരെ ഭരണാധികാരിയും 15 വരെ റീജന്റുമായിരുന്നു. നമുക്കറിയാം സ്വാതി തിരുനാളിനെ പറ്റി. സ്വാതി തിരുനാൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അദ്ദേഹത്തിന്റെ അമ്മയാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ റാണി ഗൗരി ലക്ഷ്മിബായി എന്ന് പറയുന്നത്. ഓക്കെ, 15-ന് ശേഷം സ്വാതി തിരുനാളല്ല ഭരിച്ചത്, വീണ്ടും ഒരു റാണിയാണ് ഭരിക്കുന്നത് കേട്ടോ. ഓക്കെ, തിരുവിതാംകൂറിൽ 1811 ജില്ലാ കോടതികളും 1811 തിരുവനന്തപുരത്ത് തിരുവിതാംകൂറിൽ ജില്ലാ കോടതികളും 14-ൽ എന്താണ് അപ്പീൽ കോടതികൾ എന്നിവ ആര് നിർമ്മിച്ചതാണ്? റാണി ഗൗരി ലക്ഷ്മിബായി സ്ഥാപിച്ചു. അപ്പോൾ 1811 ജില്ലാ കോടതികളും 1814 അപ്പീൽ കോടതികളും ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. ഓക്കെ, ഇനി ജന്മിമാർക്ക് പട്ടയം നൽകുന്ന രീതി ആരംഭിച്ചത് ആരാണ്? നമ്മുടെ റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. ദേവസ്വങ്ങളുടെ ഭരണം സർക്കാർ ഏറ്റെടുത്ത് റാണി ഗൗരി ലക്ഷ്മിബായിയുടെ ഭരണകാലത്താണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് ദേവസ്വങ്ങളുടെ ഭരണം ആരേറ്റെടുത്തു? സർക്കാർ ഏറ്റെടുത്തു. ദേവസ്വത്തിന്റെ ഭരണം ആരേറ്റെടുത്തു? സർക്കാർ ഏറ്റെടുത്തത് ഏതാണ്? ഇപ്പൊ നമുക്കറിയാം devaswam സർക്കാരിന്റെ കീഴിൽ വരുന്ന വിഷയങ്ങളാണ്. അതുപോലെ ദേവസ്വങ്ങളുടെ ഭരണം എന്ന് പറയുന്നത് സർക്കാർ ഏറ്റെടുത്തത് ആരുടെ കാലഘട്ടത്തിലാണ്? റാണി ലക്ഷ്മിബായിയുടെ ആണ് കേട്ടോ. റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലത്താണ്. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സയും നടപ്പിലാക്കിയത് ഇവരുടെ കാലഘട്ടത്തിലാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. തിരുവിതാംകൂറില് വാക്സിനേഷനും അലോപ്പതി ചികിത്സയും നടപ്പിലാക്കിയത് റാണി ഗൗരി ലക്ഷ്മിബായി. ലക്ഷ്മിബായി പഠിക്കുക, ലക്ഷ്മിബായ്. ഓക്കെ, ഇത്രയും നേരം പറഞ്ഞതൊക്കെ ലക്ഷ്മിബായി ആണ്, തെറ്റിപ്പോകും. അടുത്ത വേറെ ആൾ വരുന്നുണ്ട്. ഇതാണ് അടുത്ത ആളുടെ പേര് കേട്ടോ. അടുത്ത ആളാരാണ്? റാണി ഗൗരി പാർവതിബായി ആണ്. അപ്പൊ നിങ്ങൾ ആദ്യത്തേത് ലക്ഷ്മി, രണ്ടാമത്തേത് ആരാണ്? പാർവതിയാണ്. റാണി ഗൗരിയൊക്കെ ഒരുപോലെ വരും, പക്ഷെ ആരാണ് ആദ്യത്തേത്? ലക്ഷ്മിയാണ്. 15 വരെ ഭരിച്ചത് ലക്ഷ്മിയാണെങ്കിൽ 15 മുതൽ 29 വരെ ഭരിച്ചത് ആരാണ്? റാണി ഗൗരി പാർവതിബായി ആണ്. ലക്ഷ്മിബായി അല്ല, പാർവതിബായി ആണ്. റാണി ഗൗരി ലക്ഷ്മിബായി 15 വരെയും റാണി ഗൗരി പാർവതിബായി ആണ് 29 വരെയും ഭരിച്ചത്. ഓക്കെ, തിരുവിതാംകൂറിന്റെ ആദ്യ മുഴുവൻ സമയ റീജന്റ് ആണ്. എന്താണ് ആദ്യ മുഴുവൻ സമയ റീജന്റ് ആരെന്ന് വെച്ചാൽ ആരാണ്? ഈ പറയുന്ന പാർവതിബായി ആണ്. വിദ്യാഭ്യാസം ഗവൺമെന്റിന്റെ കടമയാണെന്ന് പ്രഖ്യാപിക്കുകയും 1817 വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുക്കുകയും ചെയ്തു. devaswam സർക്കാർ ഏറ്റെടുത്തത് ആരുടെ കാലഘട്ടത്തിലാണ്? ലക്ഷ്മിബായിയുടെ കാലഘട്ടത്തിലാണെങ്കിൽ വിദ്യാലയങ്ങൾ 1817 സർക്കാർ ഏറ്റെടുത്തത് ആരുടെ കാലഘട്ടത്തിലാണ്? പാർവതിബായിയുടെ കാലഘട്ടത്തിലാണ്. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കിയ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി പാർവതിബായി ആണ്. അത് ഇമ്പോർട്ടന്റ് ആണ്. പ്രൈമറി എഡ്യൂക്കേഷൻ ഫ്രീ ആക്കിയതും നിർബന്ധമാക്കിയത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്ന ഒരു കാര്യമാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം രൂപീകരിക്കുന്നതിന് മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രാഥമിക വിദ്യാഭ്യാസവും വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കിയതാരാണ്? കമ്പൽസറി എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ free and compulsory education free നടപ്പിലാക്കിയതാരാണ്? റാണി ഗൗരി പാർവതി ബായി ആണ്. അത് ചോദ്യം വരാം. അലോപ്പതിയും ഈ പറയുന്ന വാക്സിനേഷൻ ചോദിച്ചാൽ ആരാണ്? ലക്ഷ്മിബായി ആണെങ്കിൽ ഇവിടെ ഇതൊക്കെയാണ് വരുന്നത്, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ശരി, സർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വേതനം നൽകാതെ തൊഴിലാളികളെ ഏർപ്പെടുത്തിയിരുന്ന പതിവ് ആരവസാനിപ്പിച്ചു? നമ്മുടെ പാർവതി ബായി അവസാനിപ്പിച്ചു. സർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വേതനം നൽകാതെ തൊഴിലാളികളെ ഏർപ്പെടുത്തിയിരുന്ന പതിവ് ആരവസാനിപ്പിച്ചു? നമ്മുടെ പാർവതി ബായി അവസാനിപ്പിച്ചു. സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിനുള്ള അടിയറപ്പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ചു. അടിയറപ്പണം അപ്പൊ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ് അടിയറപ്പണം. അത് കൊടുത്തിരിക്കണം. അത് നിർത്തലാക്കിയത് ആരാണ്? നമ്മുടെ പാർവതി ബായി ആണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ആര് ചെയ്തിട്ടുണ്ട്? ഇവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. തിരുവിതാംകൂറിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് സ്വർണം, വെള്ളി മുതലായവയിലുള്ള ആഭരണങ്ങൾ അണിയാൻ അനുമതി നൽകിയത് ആരാണ്? ഈ പറഞ്ഞ അടിയറ പണം ഇല്ലാതാകുമ്പോൾ നമുക്കത് ആർക്ക് ധരിക്കാൻ പറ്റും? താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് സ്വർണവും വെള്ളിയും മുതലായവ എന്ത് ചെയ്യാം? ധരിക്കാം, ആഭരണങ്ങൾ ധരിക്കാൻ പറ്റുന്ന ആരെ കാലഘട്ടത്തിലായിരുന്നു? പാർവതി ബായി. ഓക്കെ. തിരുവിതാംകൂറിൽ കയറ്റുമതി ഇറക്കുമതി ചുങ്കങ്ങൾ നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി പാർവതി ബായി ആണ്. തിരുവനന്തപുരത്ത് അല്ലെ തിരുവിതാംകൂറിൽ ഇറക്കുമതി ചുങ്കങ്ങൾ ടാക്സും അതുപോലെ കയറ്റുമതി ചുങ്കങ്ങളും നിർത്തലാക്കിയത് ആരെ കാലഘട്ടത്തിലാണ്? റാണി ഗൗരി പാർവതി ബായി. എല്ലാവർക്കും പുര എന്താണ് എല്ലാവരുടെയും വീട് പുര എന്ത് ചെയ്യണം? ഓടും മേയാനുള്ള അനുമതി നൽകിയതും പാർവതി ബായിയാണ്. ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചത് ആരാണ്? പാർവതി ബായിയാണ്. വേളിക്കായലിനും കഠിനംകുളം കായലിനും ബന്ധിപ്പിക്കുന്ന തോടായ പാർവതി പുത്തനാർ പണി കഴിപ്പിച്ചത് ആരാണ്? അതിലും പേര് തന്നെ ഉണ്ടല്ലേ, പാർവതി പുത്തനാർ. ആരാണ്? പാർവതി ബായി ആണ് കേട്ടോ. അപ്പൊ വേളി കായലിനും കഠിനംകുളം കായലിനെയും ബന്ധിപ്പിക്കുന്ന തോടാണ് ഏതെന്ന് പറയുന്നത്? പാർവതി പുത്തനാർ. അത് പണി കഴിപ്പിച്ചത് ആരാണ്? പാർവതി ബായി ആണ്. ഓക്കെ, കാലഘട്ടം 15 മുതൽ 29 വരെയാണ്. ഓക്കെ അല്ലേ? ഓക്കെ. കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി പാർവതി ബായി ആണ്. അപ്പൊ കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ഗൗരി പാർവതി ഭായി ആയിരുന്നു. 1821 കോട്ടയത്ത് CMS press സ്ഥാപിതമായപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരിയും ഇവരാണ്. അപ്പൊ അതിൽ പഠിക്കാൻ വേറെ ക്വസ്റ്റ്യൻ ഉണ്ട്. 1821 കോട്ടയത്ത് CMS press എന്താ സ്ഥാപിക്കുന്നത്. അപ്പൊ ഭരിച്ചിരുന്ന ആരാണ്? നമ്മുടെ പാർവതി ബായി. അപ്പൊ നമ്മൾ കാലഘട്ടം പഠിച്ചാൽ 1815 മുതൽ 1829 വരെയുള്ള കാലഘട്ടം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആരെ കാലഘട്ടത്തിലായിരിക്കും ആ സംഭവം വരുന്നത്? പാർവതി ബായിയുടെ കാലഘട്ടത്തിലായിരിക്കും. ലണ്ടൻ മിഷണറി സൊസൈറ്റി അല്ലെങ്കിൽ LMS നാഗർകോവിലിൽ പ്രവർത്തനം ആരംഭിച്ചത് റാണി പാർവതി ബായിയുടെ കാലഘട്ടത്തിൽ. ഇതൊക്കെ ഇവരുടെ കാലഘട്ടത്തിലാണ് ആരംഭിച്ചത് കേട്ടോ. കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്തെ ഭരണാധികാരി ആരാണ്? പാർവതി ബായി ആണ്. അതുപോലെ തിരുവിതാംകൂറിലെ കയറ്റുമതിയും ഇറക്കുമതിയും ചുങ്കങ്ങൾ നിർത്തലാക്കിയത് ആരാണ്? റാണി ഗൗരി പാർവതി ബായി ആണ്. എല്ലാവർക്കും പുരയോട് മേയാനുള്ള അനുമതി നൽകിയത് ആരാണ്? ഇവരാണ്. അതുപോലെ തന്നെ ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. പാർവതി പുത്തനാർ സ്ഥാപിച്ചതും ആര് തന്നെയാണ്? നമ്മുടെ പാർവതി ബായി ആണ്. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു അല്ലെ, 1813 ആരാണ് നമ്മുടെ സ്വാതി തിരുനാൾ ജനിക്കുകയുണ്ടായെന്നൊക്കെ നമ്മൾ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ.
ആ കാലഘട്ടത്തിലാണ് നമ്മുടെ ആരെന്ന് പറയുന്നത് റാണി ലക്ഷ്മി ബായി പിന്നെ അത് റീജന്റ് ആയിട്ട് വർക്ക് ചെയ്തത് അല്ലേ. നമ്മൾ ആരെ പറ്റി പഠിക്കാൻ പോകണ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് സ്വാതി തിരുനാൾ എന്ന് പറയുന്നത്. ഇതിന്റെ കാലഘട്ടം 29 മുതൽ എന്നാണ് 46 വരെയാണ്. അപ്പൊ നമ്മൾ ആദ്യം മുതൽ പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞു വരികയാണെങ്കിൽ ആദ്യം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ 1729 മുതൽ 48 വരെ. 48 മുതൽ 98 വരെ ആരായിരുന്നു? കാർത്തിക തിരുനാൾ. 98 മുതൽ 1810 വരെ ആരാണ്? അവിട്ടം തിരുനാൾ. 1810 മുതൽ 15 വരെ ലക്ഷ്മി ബായ്. 15 മുതൽ 29 വരെ ആരാണ്? പാർവതി ബായ്. അപ്പൊ 29 മുതൽ 46 വരെ ആരാണ്? നമ്മുടെ സ്വാതി തിരുനാളാണ്. ഈ ഒരു ഓർഡറിൽ പഠിച്ച് ഇത് വർഷം പഠിക്കണം കേട്ടോ. വർഷം പഠിച്ചു കഴിഞ്ഞാൽ ഈ കാലയളവിനകത്ത് നടക്കുന്ന എന്ത് ഇൻസിഡന്റ് ചോദിച്ച് വർഷം ചോദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, വർഷം വെച്ചിട്ട് അവിടെ ആരാണ് ഭരിച്ചിരുന്നതെന്ന് പറയാൻ പറ്റും. ഓക്കെ, സ്വാതി തിരുനാൾ ഭരണകാലഘട്ടം നമ്മൾ പറഞ്ഞത് തന്നെയാണ്. ഗർഭശ്രീമാൻ, ദക്ഷിണ ഭോജൻ രണ്ടുപേരും പഠിക്കണം. ഗർഭശ്രീമാൻ എന്നറിയപ്പെടുന്നതും ദക്ഷിണ ഭോജൻ എന്നറിയപ്പെടുന്നതും ആരെയാണ്? സ്വാതി തിരുനാളിനെയാണ്. തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിന്റെ ഭരണകാലയളവാണ് കേട്ടോ. സുവർണ കാലഘട്ടം ട്രാവൻകൂർ ഭരിച്ചതില് തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം, ഇത്രയും രാജാക്കന്മാർ ഭരിച്ചതിലെ ഏറ്റവും സുവർണ കാലഘട്ടം ആരുടെയാണ്? സ്വാതി തിരുനാളിന്റെയാണ്. സംഗീതജ്ഞരിൽ രാജാവും മ്യൂസീഷ്യൻസിലെ രാജാവായിരുന്നു. അതുപോലെ രാജാക്കന്മാരിലെ സംഗീതജ്ഞനും ആണ് ആരെന്ന് പറയുന്നത് നമ്മുടെ സ്വാതി തിരുനാൾ. ഇദ്ദേഹത്തിന് സംസ്കൃതം, മലയാളം, ഹിന്ദുസ്ഥാനി, തെലുങ്ക് എന്നീ ഭാഷകളിലെല്ലാം സംഗീത കൃതികൾ രചിച്ചിട്ടുണ്ട്. എല്ലാ ഭാഷയിലും, സംസ്കൃതത്തിലും മലയാളത്തിലും ഹിന്ദുസ്ഥാനിയിലും തെലുങ്കിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? സംഗീത കൃതികൾ ആര് രചിച്ചു? നമ്മുടെ സ്വാതി തിരുനാൾ രചിച്ചു. സ്വാതി തിരുനാളിന്റെ യഥാർത്ഥ പേര് രാമവർമ്മ എന്നാണ്. സ്വാതി തിരുനാളിന്റെ യഥാർത്ഥ പേര് എന്താണ്? രാമവർമ്മ എന്നാണ് കേട്ടോ. ഹജൂർ കച്ചേരി നമ്മൾ പറഞ്ഞു. ഹജൂർ കച്ചേരിയൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, നമ്മൾ ദിവാന്റെ പേര് പറഞ്ഞതാണ് അല്ലേ. അപ്പൊ ഹജൂർ കച്ചേരി ആരാണ്? വേലുത്തമ്പി ദളവയാണ് ഹജൂർ കച്ചേരി ഇവിടെ കൊല്ലത്ത് സ്ഥാപിച്ചത്. അപ്പൊ ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ആരാണ്? സ്വാതി തിരുനാളാണ്. ഇപ്പൊ സെക്രട്ടേറിയറ്റ് എവിടെയാണ്? തിരുവനന്തപുരത്താണ് അല്ലേ. ശരി. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരി, അതായത് നമ്മുടെ സെക്രട്ടേറിയറ്റ് ഇപ്പൊ നിർമ്മിച്ചിരിക്കുന്ന സെക്രട്ടേറിയറ്റ് നിർമ്മിച്ചതല്ല, അത് നിർമ്മിച്ചത് നമ്മൾ ഇനി പഠിക്കുന്നത് വേറെ രാജാവിന്റെ കാലഘട്ടത്തിലാണ്, അത് പറയും കേട്ടോ. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? നമ്മുടെ സ്വാതി തിരുനാൾ. നടപ്പിലാക്കിയ കൊണ്ടുവന്നതാരാണ്? മാർത്താണ്ഡവർമ്മ. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണെങ്കിൽ നിർത്തലാക്കിയത് ആരാണ്? നമ്മുടെ ആരാണ്? ഈ പറയുന്ന സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിലെ ആദ്യ നിയമസംഹിത, തിരുവിതാംകൂറിലെ തന്നെ ആദ്യത്തെ നിയമസംഹിത കേട്ടോ. നിയമസംഹിത, നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ പറയുന്ന പോലെ, IPC എന്നൊക്കെ പറയുന്ന പോലെ നിയമസംഹിത പ്രസിദ്ധീകരിച്ചത് ആരാണ്? സ്വാതി തിരുനാളാണ്. 1837 ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂർ നടപ്പിലാക്കിയതും ആര് തന്നെയാണ്? 1837 ആധുനിക ലിപി വിളംബരവും നടപ്പിലാക്കിയതും ഇദ്ദേഹം തന്നെയാണ്. കാർഷിക ആവശ്യങ്ങൾക്കായി തിരുവിതാംകൂറിൽ ജലസേചന വകുപ്പ് ആരംഭിച്ചു. കാർഷിക ആവശ്യങ്ങൾക്കായി തിരുവിതാംകൂറിൽ എന്ത് ചെയ്തു? ഒരു ജലസേചന ഇറിഗേഷൻ വകുപ്പും ആരംഭിച്ചത് ആരാണ്? സ്വാതി തിരുനാളാണ്. ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ. അപ്പം 1837 തിരുവനന്തപുരത്ത് വാനനിരീക്ഷണ കേന്ദ്രം ഇപ്പോഴും ഉണ്ട്. തിരുവനന്തപുരത്ത് വാനനിരീക്ഷണ കേന്ദ്രമുണ്ട്. അതാരാണ്? സ്വാതി തിരുനാളാണ് 1837 സ്ഥാപിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ഗ്രന്ഥശാലയായ തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി. അപ്പൊ തിരുവനന്തപുരത്തെ കേരളത്തിലെ തന്നെ ആദ്യത്തെ ഗ്രന്ഥശാലയാണ് ഏതെന്ന് പറയുന്നത് തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി. അത് സ്ഥാപിച്ചത് ആരാണ്? സ്വാതി തിരുനാളാണ്. 1839 തിരുവിതാംകൂറിന്റെ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കി.
1839 നമുക്കറിയാം ഇദ്ദേഹത്തിന്റെ കാലഘട്ടമാണ്. അപ്പൊ 46 വരെ ഇദ്ദേഹത്തിന്റെ കാലഘട്ടമാണ്. അപ്പൊ തിരുവിതാംകൂറിൽ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കിയതും ആര് തന്നെയാണ്? സ്വാതി തിരുനാളാണ്. പെറ്റി സിവിൽ കേസുകളും പോലീസ് കേസുകളും കേൾക്കാൻ മുൻസിഫ് കോടതികൾ സ്ഥാപിച്ചു. അപ്പൊ തിരുവിതാംകൂറിലെ പെറ്റി സിവിൽ കേസുകളും പോലീസ് കേസുകളും തീർക്കാനായിട്ട് ഒരു മുൻസിഫ് കോടതി സ്ഥാപിച്ചതാരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? മുൻസിഫ് കോടതി നമ്മുടെ സ്വാതി തിരുനാളാണ്. തിരുവനന്തപുരം മൃഗശാല, സൂ, നക്ഷത്ര ബംഗ്ലാവ്, തൈക്കാട് ആശുപത്രി, കുതിരമാളിക, ഇതൊക്കെ ആരാണ്? സ്വാതി തിരുനാളിന്റെ കാലഘട്ടത്തിലാണ് നിർമ്മിച്ചത് അല്ലെ. ഇതൊക്കെ ആര് കൊണ്ടുവന്നാണ്? ഇദ്ദേഹം കൊണ്ടുവന്നത്. തിരുവനന്തപുരത്ത് മൃഗശാലയും നക്ഷത്ര ബംഗ്ലാവും തൈക്കാട് ആശുപത്രിയും കുതിരമാളികയും ഒക്കെ സ്വാതി തിരുനാൾ പണി കഴിപ്പിച്ചതാണ്. നിങ്ങൾ എന്താണ് തിരുവനന്തപുരത്ത് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തിരുവനന്തപുരത്ത് ഗവൺമെന്റ് പ്രസ് സ്ഥാപിച്ച ഭരണാധികാരിമാര് തന്നെയാണ് സ്വാതി തിരുനാൾ. നമുക്ക് ഒന്നുകൂടെ എല്ലാം റിപ്പീറ്റ് അടിച്ച് വരാം. പ്രസ് സ്ഥാപിച്ചത് ആര് തന്നെയാണ്? നമ്മുടെ ഇദ്ദേഹം തന്നെയാണ്. 1836 സ്വാതി തിരുനാളിന്റെ ഭരണകാലത്ത് തിരുവിതാംകൂറിൽ എന്ത് ചെയ്തു? ആദ്യ സെൻസസ് എന്ത് ചെയ്തു? സെൻസസ് നടന്നത് ഇയാളുടെ കാലഘട്ടത്തിലാണ് കേട്ടോ. അപ്പോ 1836 എന്ത് ചെയ്തത്? ആദ്യ സെൻസസ് നടന്നത്, തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് നടന്നത് അത് ആരാണ്? സ്വാതി തിരുനാളാണ്. 1875 ആയില്യം തിരുനാളിന്റെ ഭരണകാലത്താണ് തിരുവിതാംകൂറിൽ ആദ്യ ക്രമീകൃത സെൻസസ്. അപ്പൊ രണ്ടും മാറിപ്പോവാ. 75 തിരുവിതാംകൂർ ഭരിച്ചൊരു രാജാവാണ് ആരെന്ന് പറയുന്നത് ആയില്യം തിരുനാൾ. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ആദ്യ ക്രമീകൃത സെൻസസ്. ആദ്യ സെൻസസ് തിരുവിതാംകൂറിലെ ആദ്യ സെൻസസ് ചോദിച്ചു കഴിഞ്ഞാൽ അത് 1836. എന്നാൽ 1875 എന്ത് വരുന്നത്? ആദ്യ ക്രമീകൃത സെൻസസ് നടക്കുന്നത്. ആദ്യ ക്രമീകൃത സെൻസസ് നടക്കുന്നത്. തിരുവിതാംകൂർ സേനയ്ക്ക് നായർ ബ്രിഗേഡ് എന്ന പേര് നൽകിയത് ആരാണ്? സ്വാതി തിരുനാളാണ്. അപ്പൊ തിരുവിതാംകൂർ സേനയ്ക്ക് നായർ ബ്രിഗേഡ് എന്ന് പറയുന്ന പേര് നൽകിയത് ആരാണ്? സ്വാതി തിരുനാളാണ്. ഓക്കെ. നിയമകാര്യ വകുപ്പിൽ സ്വാതി തിരുനാളിനെ സഹായിച്ചിരുന്ന വ്യക്തിയാണ് കണ്ടൻ മേനോൻ എന്ന് പറയുന്നത് കേട്ടോ. നിയമകാര്യ വകുപ്പിൽ ആരെ സഹായിച്ചാണ്? നമ്മുടെ സ്വാതി തിരുനാളിനെ സഹായിച്ച വ്യക്തിയാണ് കണ്ടൻ മേനോൻ. തിരുവിതാംകൂറിലെ എഞ്ചിനീയറിംഗ് വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് എന്നിവ ആരംഭിച്ചത് ആരാണ്? സ്വാതി തിരുനാളിന്റെ ഭരണകാലത്താണ്. അപ്പൊ തിരുവിതാംകൂറിലെ എഞ്ചിനീയറിംഗ് വകുപ്പ് കൊണ്ടുവന്നതും പൊതുമരാമത്ത് വകുപ്പ് വന്നതും ആരെ കാലഘട്ടത്തിലാണ്? സ്വാതി തിരുനാളിന്റെ ഭരണകാലഘട്ടത്തിലാണ്. 1834 തിരുവിതാംകൂറിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും ഇംഗ്ലീഷ് സ്കൂളും ആരംഭിച്ചു. അതും സ്വാതി തിരുനാളാണ്. 1834. 36 ആദ്യ സെൻസസ്, ക്രമീകൃതം 75 അത് ആയില്യം തിരുനാളാണ്, മറക്കല്ല്. ഓക്കെ. ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യ രാജാവ് ആരാണ്? സ്വാതി തിരുനാൾ. അത് ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യൻ സ്റ്റാമ്പിൽ തന്നെ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യ രാജാവ്, കേരളത്തിലെയാണ് ആദ്യ രാജാവ് ആരാണ്? സ്വാതി തിരുനാളാണ്. ഓക്കെ. കർണാടക സംഗീതത്തിലും വീണവായനയിലും തൽപരനായിരുന്നു സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിന്റെ കാലത്ത് വളർന്നു വന്ന നൃത്തരൂപമാണ് മോഹിനിയാട്ടം. ഓക്കെ ഓക്കെ എന്താണ് സ്വാതി തിരുനാളിന്റെ കാലത്ത് വളർന്നു വന്ന നൃത്തരൂപമായ മോഹിനിയാട്ടത്തിൽ വർണ്ണം, പദം, തില്ലാന എന്നിവ അദ്ദേഹം കൊണ്ടുവന്നു. ഓക്കെ, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് മോഹിനിയാട്ടം വളർന്നു വന്നത്. അതിൽ വർണ്ണം, പദം, തില്ലാന എന്നിവ ആരാണ്? അദ്ദേഹം കൊണ്ടുവന്നതാണ് കേട്ടോ. നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് നവരാത്രി സംഗീതോത്സവം ആരംഭിച്ച രാജാവാരാണ്? സ്വാതി തിരുനാൾ. അപ്പൊ തിരുവനന്തപുരത്ത് തിരുവിതാംകൂറിലെ ഏതാണ് നവരാത്രി സംഗീതോത്സവം ആരംഭിച്ചത് ആരാണ്? സ്വാതി തിരുനാളാണ്. ചോദിക്കാം.
സ്വാതി തിരുനാളിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ജനുവരിയിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന സ്വാതി എന്താണ് സംഗീതോത്സവം തിരുവനന്തപുരത്ത് കുതിരമാളികയിൽ നടക്കുന്നു. അത് ഇമ്പോർട്ടന്റ് ആണ്. അതായത് സ്വാതി തിരുനാളിന്റെ ഓർമ്മയ്ക്കായിട്ട് എല്ലാ വർഷവും ജനുവരി 10 ദിവസം, ജനുവരിയിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന സ്വാതി സംഗീതോത്സവം എവിടെ നടക്കുന്നു? തിരുവനന്തപുരത്ത് കുതിരമാളികയിൽ. ഇപ്പൊ കുതിരമാളിക കൊണ്ടുവന്നത് ആര് തന്നെയാണ്? സ്വാതി തിരുനാൾ തന്നെയാണ് അല്ലേ? ശരി. സ്വാതി തിരുനാളിന്റെ ആസ്ഥാന കവിയാണ് ആരെന്ന് പറയുന്നത്? ഇരയിമ്മൻ തമ്പി അല്ലേ? നിങ്ങൾ സ്കൂൾ ടെസ്റ്റിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും ഇദ്ദേഹത്തിന്റെ കവിത, നമുക്കൊരു ഓർമ്മയുണ്ടായിരിക്കും. ഇരയിമ്മൻ തമ്പി എന്ന് പറയുന്നത് അല്ലേ? ഓമന തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് രചിച്ചതാരാണ്? ഇരയിമ്മൻ തമ്പിയാണ്. സ്വാതി തിരുനാളിനെ ഉറക്കാനായിട്ട് ഉറക്കുന്ന സമയത്തൊക്കെ ആയിട്ടെന്നൊക്കെ പാടുന്ന ഒരു പാട്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്കൂൾ ടെസ്റ്റിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ? സ്വാതി തിരുനാളിന്റെ ആസ്ഥാന കവിയാണ് ഇരയിമ്മൻ തമ്പി എന്ന് പറയുന്നത്. ഓമന തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് രചിച്ചതാരാണ്? ഇരയിമ്മൻ തമ്പിയാണ്. ഉത്തരാ സ്വയംവരം എന്ന ആട്ടക്കഥ രചിച്ചതും ഇരയിമ്മൻ തമ്പിയാണ് കേട്ടോ. അതും പഠിച്ചു വെക്കാം, ചോദിക്കാം, ഇതിനും ചോദിക്കാം, മലയാളത്തിലും ചോദിക്കാം. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന സംഗീത വിദ്വാൻമാരായിരുന്നു തഞ്ചാവൂർ നാൽവർ. നാല് പേരാണ് തഞ്ചാവൂർ നാൽവർ എന്ന് പറയുന്നത്. വടിവേലു, ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദൻ. ഇവർ നാലുപേരും സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന സംഗീത വിദ്വാൻമാരായിരുന്നു തഞ്ചാവൂർ നാൽവർ എന്ന് പറയുന്നത് കേട്ടോ. സദസ്സിലെ പ്രമുഖരായ സംഗീതജ്ഞരായിരുന്നു ആരൊക്കെ? ഷഡ്കാല ഗോവിന്ദന്മാരാരും മേരുസ്വാമി. ഒരുപാട് പേര് കേട്ട ആൾക്കാർ പേര് പറഞ്ഞു. ഇപ്പൊ ഏതൊക്കെയാണ്? വടിവേലു, ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദൻ എന്നൊക്കെ പറയുന്നതാണ് ആരെന്ന് പറയുന്നത്? തഞ്ചാവൂർ നാൽവർ. അതുപോലെ സദസ്സിലെ പ്രമുഖരായ സംഗീതജ്ഞരായിരുന്ന ആരെ? ഷഡ്കാല ഗോവിന്ദന്മാരാരും മേരുസ്വാമി. ഇതൊക്കെ സ്വാതി തിരുനാളുടെ എവിടെയാണ്? ഭരണകാലഘട്ടത്തിലുണ്ടായിരുന്ന ആൾക്കാരാണ്. ഓക്കെ, നമുക്ക് അപ്പം ഒരുപാട് കാര്യങ്ങൾ ആര് കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ ഈ പറയുന്ന സ്വാതി തിരുനാൾ. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ അത് പെട്ടെന്ന് പറഞ്ഞു പോകാം, കാര്യം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം സുവർണ്ണ കാലഘട്ടമാണ്. കാര്യം ഒരുപാട് കാര്യങ്ങൾ ആര് കൊണ്ടുവന്നു? സ്വാതി തിരുനാൾ കൊണ്ടുവന്നു. 1829 മുതൽ 46 വരെയാണ്. സംഗീതജ്ഞരിൽ രാജാവും രാജാക്കന്മാരിൽ സംഗീതജ്ഞരുമാണ് ആരെന്ന് പറയുന്നത് ഇദ്ദേഹം. അതുപോലെ യഥാർത്ഥ പേരെന്താണ്? രാമവർമ്മ എന്നാണ്. ഹജൂർ കച്ചേരി കൊല്ലത്തിൽ നിന്ന് എങ്ങോട്ട് മാറ്റി? തിരുവിതാംകൂറിലേക്ക് മാറ്റിയതാരാണ്? സ്വാതി തിരുനാളാണ്. ശുചീന്ദ്രം കൈമുക്ക് അവസാനിപ്പിച്ചു. ആദ്യത്തെ നിയമസംഹിത, തിരുവിതാംകൂറിലെ ആദ്യ നിയമസംഹിത പ്രസിദ്ധീകരിച്ച ഇദ്ദേഹമാണ്. 1837 ആധുനിക ലിപി വിളംബരം ചെയ്തത് ഇദ്ദേഹമാണ്. കാർഷിക ആവശ്യങ്ങൾക്കായി ജലസേചന വകുപ്പ് തിരുവിതാംകൂറിൽ ആരംഭിച്ചതും ഇദ്ദേഹമാണ്. 1837 വാനനിരീക്ഷണ കേന്ദ്രം തിരുവനന്തപുരത്ത് ആരംഭിച്ചതും അദ്ദേഹമാണ്. കേരളത്തിലെ ഗ്രന്ഥശാലയായ ആദ്യ ഗ്രന്ഥശാലയായ തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. 39 തിരുവിതാംകൂറിന്റെ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കി. അതുപോലെ പെറ്റി സിവിൽ കേസുകളും പോലീസ് കേസുകളും കേൾക്കാനായി മുൻസിഫ് കോടതികൾ കൊണ്ടുവന്നതും ഇദ്ദേഹമാണ്. തിരുവനന്തപുരം മൃഗശാല, നക്ഷത്ര ബംഗ്ലാവ്, തൈക്കാട് ആശുപത്രി, കുതിരമാളിക എന്നിവ പണികഴിപ്പിച്ചതും ആര് തന്നെയാണ്? ഇദ്ദേഹം തന്നെയാണ്. അതുപോലെ തിരുവനന്തപുരത്ത് ഗവൺമെന്റ് പ്രസ് സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. 1836 സ്വാതി തിരുനാളിന്റെ ഭരണകാലത്താണ് തിരുവനന്തപുരത്ത് എന്ത് വരുന്നത്? ആദ്യ സെൻസസ് നടക്കുന്നത്. ക്രമീകൃതമാണെങ്കിൽ 75 ആയില്യം തിരുനാളാണ്.
തിരുവിതാംകൂർ സേനയ്ക്ക് നായർ ബ്രിഗേഡ് എന്ന പേര് നൽകുന്നത് ഇദ്ദേഹമാണ്. നിയമകാര്യ വകുപ്പിൽ സ്വാതി തിരുനാളിനെ സഹായിച്ചിരുന്ന വ്യക്തിയുടെ പേരെന്താണ്? കണ്ടൻ മേനോൻ എന്നാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ എഞ്ചിനീയറിംഗ് വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് എന്നിവ ആരംഭിച്ചതും സ്വാതി തിരുനാളിന്റെ ഭരണകാലത്താണ്. 1834 തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും ഇംഗ്ലീഷ് സ്കൂളും ആരംഭിച്ചതും ഇദ്ദേഹമാണ്. ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളത്തിലെ എന്താ രാജാവാരാണ്? സ്വാതി തിരുനാളാണ് കേട്ടോ. കർണാടക സംഗീതത്തിലും വീണവായനയിലും തൽപരനായിരുന്നു നമ്മുടെ സ്വാതി തിരുനാൾ. മോഹിനിയാട്ടത്തിലെ വർണ്ണം, പദം, തില്ലാന എന്നിവ അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് ചെയ്താണ് നവരാത്രി സംഗീതോത്സവം ആരംഭിച്ചത് ഇദ്ദേഹമാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് എഴുന്നേൽക്കുന്ന കുതിരമാളികയിൽ എല്ലാ വർഷവും ജനുവരിയിൽ 10 ദിവസം സ്വാതി സംഗീതോത്സവം നടക്കുന്നു. ഓക്കെ, സ്വാതി തിരുനാളിന്റെ ആസ്ഥാന കവിയാണ് ആരെന്ന് പറയുന്നത്? ഇരയിമ്മൻ തമ്പി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ എന്താ താരാട്ടുപാട്ടാണ് ഓമനത്തിങ്കൾ കിടാവോ. ഉത്തരാ സ്വയംവരവും ആരുടെ തന്നെയാണ്? ഇരയിമ്മൻ തമ്പിയുടെ തന്നെയാണ്. വടിവേലു, ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദൻ എന്നൊക്കെ പറയുന്ന നാലുപേർ തഞ്ചാവൂർ നാലുപേരാണ് നമ്മുടെ ആരാണ്? സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന സംഗീത വിദ്വാൻമാരായിരുന്നു. അതുപോലെ സദസ്സിലെ പ്രമുഖരായ സംഗീതജ്ഞരായിരുന്നു ആരൊക്കെ? ഷഡ്കാല ഗോവിന്ദന്മാരാരും മേരുസ്വാമി. ഓക്കെ, ഇത്രയും കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത രാജാവ് നമ്മൾ പഠിക്കുകയാണ്, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഓക്കെ, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അപ്പൊ നമ്മൾ പറഞ്ഞ കാലഘട്ടം ഏതൊക്കെയാണ്? 46 വരെയാണല്ലേ പറഞ്ഞത്. ഓക്കെ, 46 മുതൽ 60 വരെ ആരായിരിക്കും? ഈ പറയുന്ന നമ്മുടെ 47 മുതൽ കേട്ടോ, 47 മുതൽ 1860 വരെ ആരായിരിക്കാം? ഈ പറയുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. കഥകളിയുടെ സുവർണകാലം എന്നറിയപ്പെടുന്നത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം ഉത്തരം ആരാണ്? നമ്മുടെ സ്വാതി തിരുനാളാണെങ്കിൽ കഥകളിയുടെ സുവർണ കാലഘട്ടം ആരാണ്? ഉത്രം തിരുനാളാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ഇദ്ദേഹമായിരുന്നു. കാര്യം നിങ്ങൾക്ക് വരും. 1857 എന്ന് പറയുന്നത് ഏതിൽ വരുന്നതാണ്? 1847-നും 1860-നും ഇടയിൽ വരുന്നതാണ് അല്ലേ? ഓക്കെ, 1859 തിരുവനന്തപുരത്ത് പെൺകുട്ടികൾക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ചു ഇദ്ദേഹം. തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയം, നിങ്ങൾ വരുന്ന മ്യൂസിയം ഉണ്ടല്ലോ, സൂ അല്ല മ്യൂസിയം, നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. വൈദ്യശാസ്ത്രം, ശരീരവിജ്ഞാനീയം എന്നീ വിഷയങ്ങളിൽ അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്ന തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ആരെന്ന് പറയുന്നത്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഇതിലൊക്കെ എന്താണ്? വൈദ്യശാസ്ത്രത്തിലും ശരീര വിജ്ഞാനീയത്തിലും മാർക്ക് പ്രാധാന്യം അറിവുണ്ടായിരുന്നു നമ്മുടെ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയ്ക്ക് അറിവുണ്ടായിരുന്നു. ഭരണ സൗകര്യത്തിനായി തിരുവിതാംകൂറിനെ പത്മനാഭപുരം, തിരുവനന്തപുരം, കൊല്ലം, ചേർത്തല എന്നീ വിഭാഗങ്ങളായി തിരിച്ച് ഓരോ ദിവാൻ പേഷ്കർമാരെ നിയമിക്കുകയും ചെയ്തു. ദിവാൻ പേഷ്കർമാരെ നിയമിക്കുകയും ചെയ്തു. ആരാണ്? നമ്മുടെ ഈ പറയുന്ന ആരാണ്? ഉത്രം തിരുനാളാണ് കേട്ടോ. ഒന്നാം സ്വാതന്ത്ര്യ സമരം ശിപ്പായി ലഹള നടന്ന സമയത്ത് തിരുവിതാംകൂർ 1857 അല്ലേ? അപ്പം ഇദ്ദേഹം തന്നെയായിരിക്കും തിരുവിതാംകൂർ ഭരിച്ചിരിക്കുക. ഓക്കെ, ഇനി നേപ്പിയർ മ്യൂസിയത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ 1855 ഉത്രം തിരുനാളിന്റെ നിർദ്ദേശം അനുസരിച്ച് തിരുവനന്തപുരത്ത് മ്യൂസിയം സ്ഥാപിക്കാനായി കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചു. 1857 തിരുവനന്തപുരത്ത് മ്യൂസിയം സ്ഥാപിതമായി. 1880 പുതിയ മന്ദിരം നിർമ്മിക്കുകയും അതിലേക്ക് മാറുകയും ചെയ്തു. അപ്പൊ നമ്മൾ ഇന്ന് കാണുന്നത് എവിടെയാണ്? 1880 അത് മാറ്റിയത് കേട്ടോ.
അന്ന് മദ്രാസ് പ്രസിഡൻസിയുടെ ഗവർണറായിരുന്ന നേപ്പിയർ പ്രഭുവിന്റെ പേര് മ്യൂസിയം നൽകി. അപ്പൊ എന്തിനാണ് നേപ്പിയർ മ്യൂസിയം എന്ന് വിളിക്കുന്നത്? അന്ന് മദ്രാസ് പ്രസിഡൻസിയുടെ ഗവർണറായിരുന്നു, അന്ന് മദ്രാസ് പ്രസിഡൻസി ഉണ്ടായിരുന്നു, അതിന്റെ ഗവർണറായിരുന്ന ആരാണ്? നേപ്പിയർ പ്രഭുവിന്റെ പേരാണ് മ്യൂസിയത്തിന് നൽകിയത്. അപ്പൊ നിങ്ങൾ തിരുവനന്തപുരത്തിരിക്കുന്ന മ്യൂസിയത്തിന്റെ പേര് നേപ്പിയർ മ്യൂസിയം എന്നാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരാണ് ആർക്ക് കൊടുത്തിരിക്കുന്നത്? നേപ്പിയർ മ്യൂസിയത്തിന് കൊടുത്തിരിക്കുന്നത്. നേപ്പിയർ മ്യൂസിയം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തത് ആയില്യം തിരുനാളാണ്. അപ്പം ഉത്തരം തിരുനാൾ കഴിഞ്ഞ് അടുത്ത് വരുന്നതാണ് 1760 മുതൽ 80 വരെയാണ് ആയില്യം തിരുനാൾ ഭരിച്ചത്. ആ ഒരു കാലഘട്ടമാണ് ഇതിലാണ് ഇത് ചെയ്യുന്നത്, പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്. നേപ്പിയർ മ്യൂസിയത്തിന്റെ ഡിസൈനർ ആരാണ്? റോബർട്ട് ചിസോമാണ്. റോബർട്ട് ചിസോമാണ് നേപ്പിയർ മ്യൂസിയത്തിന്റെ ഡിസൈനർ എന്ന് പറയുന്നത്. 1859 തിരുവനന്തപുരം മൃഗശാലയും ഉദ്യാനവും എന്തായി സ്ഥാപിതമായി. 59 തന്നെ ഏത് വന്നു? മൃഗശാലയും ഉദ്യാനവും സ്ഥാപിതമായി. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് ചർച്ച ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മൾ ഏത് മുതലാണ് ഈ പറയുന്ന അവിട്ടം തിരുനാൾ മുതൽ 1790 മുതൽ ഏതുവരെ പഠിച്ചു? 1860 വരെയുള്ള കാലം. ഇനി 60 മുതൽ 80 അങ്ങോട്ടുള്ളതാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്? അടുത്ത വീഡിയോയിൽ പഠിക്കണം. അപ്പൊ ഇത്രയും ചരിത്രം നമ്മൾ പഠിച്ചു. അതായത് അവിട്ടം തിരുനാൾ മുതൽ ലക്ഷ്മിബായി, പാർവതിബായി, അതിനുശേഷം ആര് വന്നു? സ്വാതി തിരുനാൾ വന്നു, അതിനുശേഷം ഉത്തരം തിരുനാൾ വന്നു. അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. ഇനി ആയില്യം തിരുനാൾ മുതൽ ഏതാണ് ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള ചരിത്രമാണ് നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുക. നിങ്ങൾ സീരിയസ് ആയിട്ടാണ് പറഞ്ഞു പോകുന്നത്. എന്ത് ചെയ്യുക? അടുത്ത ഒരു പാർട്ട് വീഡിയോയോടെ എന്ത് തീരും? ആ ട്രാവൻകൂറുടെ ചരിത്രം തീരും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.